നമസ്കാരം. മണ്ണുത്തി കാർഷിക സർവകലാശാലയ്ക്കകത്തെ vellanikkara സർവീസ് സഹകരണ ബാങ്കിലെ രണ്ട് സുരക്ഷാ ജീവനക്കാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ കൊലപാതകത്തിന് ശേഷമുള്ള ആത്മഹത്യയെന്ന് സൂചന. വെള്ളരിക്കര സ്വദേശികളായ താൽക്കാലിക ജീവനക്കാർ കുണ്ടുകാട്ടിൽ അരവിന്ദാക്ഷൻ, തൈക്കാട്ടിൽ ആന്റണി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ഏഴ് മണിക്ക് ബാങ്ക് തുറക്കാനെത്തിയ ജീവനക്കാരാണ് ഷട്ടറിനു മുന്നിൽ മരിച്ച നിലയിൽ ആന്റണിയെ കണ്ടെത്തിയത്. തലയിൽ മാരകമായ മുറിവുകളോടെയാണ് ആന്റണിയുടെ മൃതദേഹം. തുടർന്ന് നടത്തിയ പരിശോധനയിൽ നൂറ് മീറ്റർ അകലെ നീർച്ചാലിൽ അരവിന്ദാക്ഷന്റെ മൃതദേഹവും കണ്ടെത്തുകയായിരുന്നു. ജോലി സംബന്ധമായി ഇരുവർക്കുമിടയിൽ തർക്കം നിലനിന്നിരുന്നതായി പറയപ്പെടുന്നു. രാവിലെ ബാങ്ക് തുറക്കുന്നതിന് മുമ്പ് വൃത്തിയാക്കാനെത്തുന്ന സ്ത്രീയാണ് ആദ്യം സംഭവം അറിയുന്നത്. ഇതിന് പിന്നാലെ തന്നെ ജോലിക്കെത്തിയ ക്യാഷ്യറും മാനേജറും വിവരമറിഞ്ഞു. ഇവരാണ് പോലീസിനും വിവരം നൽകിയത്. ആന്റണിയെ കൊലപ്പെടുത്തിയ ശേഷം അരവിന്ദാക്ഷൻ ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസിന്റെ ഭാഷ്യം. ആന്റണിയുടെ തലയ്ക്കടിയേറ്റ നിലയിലാണ് അരവിന്ദാക്ഷന്റെ മൃതദേഹത്തിന് സമീപത്ത് നിന്നും വിഷക്കുപ്പി കണ്ടെടുത്തു. ക്ലീനിംഗ് ജീവനക്കാരി പറഞ്ഞതനുസരിച്ച് ജീവനക്കാർ ബാങ്കിൽ കയറി പരിശോധിച്ചപ്പോഴാണ് ഒരു സുരക്ഷാ ജീവനക്കാരന്റെ മൃതദേഹം മുൻവശത്തായി കണ്ടത്. രണ്ടാമത്തെ ആളുടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ അവിടെ നിന്ന് ഉണ്ടായിരുന്നെങ്കിലും അയാളെ കണ്ടെത്താനായില്ല. തുടർന്ന് ബാങ്കിന് ചുറ്റും പരിശോധിച്ചപ്പോൾ സമീപത്തുള്ള ചാലിന് സമീപം ഇയാളെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.